ചെറിയ വിലക്ക് 8.5 സെന്റിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള 4 റൂമുകളോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി വീട്. നമ്മളുടെ പെരിന്തൽമണ്ണ മലപ്പുറം ഹൈവേ, അതായത് നമ്മുടെ കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ രാമപുരത്ത് നിന്ന് കുറച്ച് മാറിയിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. റോഡ് നമ്മുടെ വീട്ടിലേക്കുള്ള ടാർ റോഡാണ് വരുന്നത് ഈ കാണുന്നത്. ലോറി അടക്കമുള്ള ഏത് വാഹനത്തിനും ആക്സസ് ഉള്ള ഇത്രയും ഫ്രണ്ടേജ് വരുന്ന ഒരു അടിപൊളി വീട്. ഗേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 4 റൂമുകളാണ് നമ്മുടെ വീട്ടിൽ വരുന്നത്. നമുക്ക് വീടിന്റെ കാഴ്ച ഒന്ന് കണ്ടു നോക്കാം. പിന്നെ ഈ വീടെന്ന് പറഞ്ഞാൽ 8.5 സെന്റിലായതുകൊണ്ട് തന്നെ വീടിന് പുറമെ എന്തുണ്ട്, കൃഷി ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ സ്ഥലമുണ്ട്. 2 നിലകളിലായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. നേരെ കയറി വരുന്നത് നമ്മുടെ സിറ്റ് ഔട്ടിലേക്കാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ട്. ഇതിൽ നിന്ന് നേരെ നമ്മൾ കയറി ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഡൈനിങ് ഏരിയ ആണ് വരുന്നത്. ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് രണ്ട് ഭാഗത്തേക്ക് റൂമുകളും കാര്യങ്ങളുമാണ്. ഇതിലെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്തേക്ക്, നമ്മുടെ സിറ്റ് ഔട്ടിന്റെ സൈഡിലായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം ഇതാ നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വാർഡ്രോബും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാസ്റ്റർ ബെഡ്റൂമിന്റെ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഈ ഒരു പോർഷനിലായിട്ട് നമുക്ക് ടോയ്ലറ്റ് കാര്യങ്ങൾ, അതായത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് നമുക്ക് പറയാൻ പറ്റും. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ടോയ്ലറ്റാണ് നമുക്ക് ഇവിടെ വരുന്നത്. പിന്നെ അതുപോലെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ഡൈനിങ് ഹാളിൽ ഇതാ ഇവിടെ TV യൂണിറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ ഇവിടെ ഡൈനിങ് സ്പേസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും അറ്റാച്ച്ഡ് ആയിട്ടുള്ള മറ്റൊരു ബെഡ്റൂമാണ് വരുന്നത്. നേരെ കയറി കഴിഞ്ഞാൽ ഇതിലും വാർഡ്രോബും കാര്യങ്ങളും ആ ഭാഗത്ത് വരുന്നുണ്ട്. ഇവിടെ അതേപോലെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അടിപൊളി ടോയ്ലറ്റും കാര്യങ്ങളും ഇതിലും വരുന്നുണ്ട്. ഇതാണ് രണ്ട് ബെഡ്റൂമുകൾ ഈ ഒരു ഫ്ലോറിലുള്ളത്. പിന്നെ ഈ ഭാഗത്ത് നമുക്ക് ഡൈനിങ് ഏരിയയിൽ നിന്ന് ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു കിച്ചണാണ്. ചെറിയൊരു കിച്ചണാണെങ്കിലും അത്യാവശ്യം എല്ലാ കാര്യങ്ങൾക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള വിറകടുപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ സാധാ സ്റ്റൗ ഉണ്ട്. പിന്നെ ഫ്രിഡ്ജിന്റെ കാര്യങ്ങൾക്കുള്ള ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ വാഷ് ഏരിയ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഭാഗത്തുനിന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ചെറിയൊരു ബാൽക്കണി മുകളിലുള്ള ഒരു ആംബിയൻസുള്ള ഒരു സ്പേസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് രണ്ട് നിലകളിലാണെന്ന് പറഞ്ഞു. ഒരു നില ഡയറക്റ്റ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലേക്കാണ് അത് വരുന്നത്. ബാക്കി വരുന്നത് നമുക്ക് താഴേക്കാണ്. താഴേക്കുള്ള സ്റ്റെയറും കാര്യങ്ങളുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആ ഭാഗവും കാര്യങ്ങളും അതുപോലെ തന്നെ ഈ വീടിന്റെ 8.5 സെന്റിലാണ് പ്ലോട്ട് എന്ന് പറഞ്ഞു. ആ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് കണ്ടുനോക്കാം. നമ്മുടെ വീടിന്റെ ഡൈനിങ് ഏരിയ ആണ് ഈ കാണുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് താഴേക്ക്, ഞാൻ പറഞ്ഞു നേരത്തെ ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറയുന്നത് നേരെ കയറി വരിക, ബേസ്മെന്റിന് താഴേക്കാണ് നമ്മുടെ അടുത്ത ഫ്ലോർ വരുന്നത്. രണ്ട് നിലകളിലായിട്ടാണ് വീട് വരുന്നത്. താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഒരു ഫാമിലി ഡൈനിങ് പോലത്തെ ഒരു സ്പേസ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫ്രിഡ്ജ്, പിന്നെ അതുപോലെ തന്നെ വാഷ് ഏരിയ കാര്യങ്ങളൊക്കെ ഇവിടെയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഏരിയയിൽ നിന്ന് ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളതാ, അത്യാവശ്യം നല്ലൊരു റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ബെഡ്റൂം കാര്യങ്ങൾ. ഇത് അറ്റാച്ച്ഡ് അല്ല, ഇതിന്റെ ബാത്റൂമും കാര്യങ്ങളും പുറത്തേക്കാണ് വരുന്നത്. വാർഡ്രോബും കാര്യങ്ങളൊക്കെ ഉള്ള സ്പേഷ്യസ് ആയിട്ടുള്ള റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ അടുത്തൊരു ബെഡ്റൂം ഈ ഭാഗത്തേക്കാണ് വരുന്നത്.
നമ്മുടെ സ്റ്റെയർ ഇറങ്ങി വരുന്ന ഈ ഭാഗത്തേക്കാണ് അടുത്തൊരു ബെഡ്റൂം ഇവിടെ വരുന്നത്. ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബെഡ്റൂം തന്നെയാണ്. ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഇവിടെ ഒരു റൂം വരുന്നുണ്ട്. ഇത് അത്ര വെൽ മെയിൻറ്റൈൻഡ് അല്ല, സാധനങ്ങളൊക്കെ ഡംപ് ചെയ്തിടാനായിട്ടുള്ളൊരു സ്പേസാണ്. ഈ റൂമിൽ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ തൊടും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്ത് പോയിട്ട് കാണാം. അത്യാവശ്യം 2-3 വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു മുറ്റം നമുക്കിവിടെ ഉണ്ട്. ഈ ഭാഗത്തേക്ക് ഒരു പാർക്കിംഗ് ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ തെങ്ങും കാര്യങ്ങളും ഉണ്ട്. അത്യാവശ്യം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്. പിന്നെ ഇതിന്ന് താഴേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞാൽ ചെറിയൊരു സ്റ്റെപ്പ് താഴേക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ വീടിൻ്റെ തൊടു ഒക്കെ പറയുന്ന പറമ്പ് വരുന്നത്. ഇനി ഈ വീടിൻ്റെ വെള്ള സൗകര്യം നോക്കുകയാണെങ്കിൽ കിണർ വെള്ളമുണ്ട്. വറ്റാത്ത കിണർ വെള്ളം നമുക്കിതാ അത്യാവശ്യം നല്ലൊരു കിണർ കാര്യങ്ങളുണ്ട്. പിന്നെ ഇതാ നമ്മുടെ മൂർക്കനാട് ജലനിധിയുടെ ഇതുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഹൗസ് കണക്ഷൻ്റെ വാട്ടർ സോഴ്സും ഉണ്ട്. അതായത് ഇത് ഹൗസ് കണക്ഷനും ജലനിധിയൊക്കെ നമുക്ക് ഇതിലൂടെ പോയപ്പെടുത്തുന്നുള്ളൂ. പറ്റാത്ത വെള്ള സൗകര്യം നമുക്ക് വരുന്നുണ്ട്. പിന്നെ അതുപോലെ അലക്കാനുള്ള അലക്കുകല്ലും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ രണ്ട് തെങ്ങുകൾ, വീണ്ടും ഇവിടെ രണ്ട് തെങ്ങുകളും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇതാ തെങ്ങ് പുതിയ തെങ്ങാണ്, നല്ല അത്യാവശ്യം നല്ല ഈൽഡ് തരുന്ന തെങ്ങ് തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് നോർമലി കുറച്ച് കൃഷിയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയ വീടിൻ്റെ പിന്നാമ്പുറത്തായിട്ട് ബാക്ക് ഭാഗത്തായിട്ട് ഈ ഒരു ഏരിയ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ദാ ചെറിയ തൈത്തെങ്ങ് രണ്ടെണ്ണം കൂടെ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ കാര്യങ്ങൾ വരുന്നത്. 8.5 സെൻറ്റാണ് മൊത്തത്തിൽ വരുന്നത്. 2 നിലകളിലായിട്ട് 4 ബെഡ്റൂമുകൾ. നമ്മൾക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുള്ളതായിരുന്നു 4 ബെഡ്റൂമുകളൊക്കെ ഉള്ള വീടുണ്ടോ എന്നുള്ളത്, അതും ചെറിയ വിലക്ക്. മൊത്തത്തിൽ ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 35 ലക്ഷം രൂപ മാത്രമാണ്. പിന്നെ നമ്മളൊന്ന് ഇരിക്കുന്ന സമയത്ത്, ഓണറായിട്ട് ഇരിക്കുന്ന സമയത്ത് വിലയിൽ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ വാർപ്പ് വീട് വെറും 35 ലക്ഷം മാത്രം ചോദിക്കുന്ന വാർപ്പ് വീട്, അതും മലപ്പുറം പെരിന്തൽമണ്ണ ഹൈവേയിൽ രാമപുരത്ത് നിന്ന് കുറച്ചിങ്ങോട്ട് മാറി സ്കൂള്, പള്ളി, മദ്രസ എല്ലാ സൗകര്യങ്ങളും അടുത്തുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഈ ചെറിയ വിലക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന ഓണറുടെ നമ്പറിൽ ബന്ധപ്പെടുക. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ, യാതൊരു പ്രശ്നവുമില്ല. മുസ്ലിംസിൻ്റെ ഏരിയയും കാര്യങ്ങളുമാണ്. പിന്നെ റോഡ് ആക്സസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ വാഹനവും വീട്ടിലേക്ക് എത്തും. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന ഓണറുടെ നമ്പറിൽ ബന്ധപ്പെടുക. ഇനി നമ്മളെ കണക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ, ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടീസ് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ Hiddenacres എന്ന ഈ നമ്പറിൽ ബന്ധപ്പെടുക.